ഇനി നമുക്കേ ഒരു നിക്കറെന്നാ Shorts എന്നാ എന്ത് വേണമെങ്കിലും ഒക്കെ പറയാട്ടാ നമുക്ക്. അപ്പൊ തയ്യക്കാരുടെ കയ്യിൽ എന്തായാലും ഇതുപോലത്തെ അടിപൊളി പീസൊക്കെ കിട്ടാതിരിക്കില്ല, ഏത് തയ്യക്കാരുടെ കയ്യിലും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള ഇത് 2-3 കൊല്ലം എൻ്റെ കയ്യിലിരിക്കണത് കേട്ടോ. അപ്പൊ ഞാൻ ഇതുകൊണ്ട് ഒരെണ്ണം തയ്ക്കാന്ന് കരുതി. അതെ, അപ്പൊ അളവ് ഞാനിങ്ങോട്ട് മാറ്റി വെക്കലുണ്ട്. അതിന് ശേഷം 30 നമ്മുടെ റൗണ്ട്, അതായത് പൊക്കിളിന്റെ അളവ് 30ആണ്. അപ്പൊ ഞാൻ ഈ പീസിനെ ഒന്ന് കണ്ടോ രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൽ ഞാൻ ഇതുപോലെ വട്ടത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഇറക്കമാണ്. വണ്ണം 30ആണ്, അരവണ്ണം 30ആണ്, ഇതിൻ്റെ ഇറക്കമാണ്. അപ്പം അത് ഇറക്കം നമ്മൾ പിടിക്കണത് ഈ ഇലാസ്റ്റിക് വെച്ചേക്കണതിൻ്റെ മുകളിൽ തുടങ്ങി താഴോട്ടാണ്. 16 ഇഞ്ചാണ് ഇറക്കം കണ്ടോ. അപ്പം നമുക്കിത് എത്ര കിട്ടുമെന്ന് നോക്കണം. കണ്ടോ, നോക്കിയേ, 16 ഇഞ്ചും പിന്നെ ഒരു 3 ഇഞ്ച് നമുക്കിവിടെ കൂടുതലുണ്ട്. അതിനുശേഷം നമ്മ ഇതിനൊന്ന് രണ്ടാക്കി മടക്കി എടുക്കുക. അപ്പം നമുക്ക് 4 പീസാവും. ഇതൊരു പീസ് താഴെ വന്നേക്കണ ഒരു പീസ് കേട്ടോ. കണ്ടോ, ഞാൻ നിൽക്കണ വശം ഓപ്പൺ അല്ല, ബാക്കി എല്ലാ വശവും ഇത് ഓപ്പൺ ആണ് കേട്ടോ. എന്നിട്ട് ചെയ്യേണ്ടത് 15-ൻ്റെ അല്ല 30-ൻ്റെ 4 ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും അത് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പം അത് കണ്ടുപിടിച്ചതിന് ശേഷം അപ്പം ഞാൻ 7.5ആണ്, 7.5 ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു അധികം തയ്യൽ തുമ്പ് നമുക്ക് വേണ്ട, എന്നാലും അത്യാവശ്യം വേണം. അത് കഴിഞ്ഞ് ഞാനൊരു 1.5 ഇഞ്ചും കൂടി കൂടുതൽ എടുക്കണ്ട കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇതിങ്ങനെ ഇതിനെ ഒപ്പൊക്കി നമുക്ക് വെക്കാം. അപ്പം നമുക്ക് 4 പീസ് കിട്ടി കണ്ടോ. അപ്പം ഇത്രയും ബാലൻസ് നമുക്ക് വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇലാസ്റ്റിക്കിൻ്റെ ഇത് ഇവിടുത്തെ ഇലാസ്റ്റിക് എത്ര ഇഞ്ചാണോ ആ ഇഞ്ച് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പം ഞാൻ 3/4 ഇഞ്ചിൻ്റെ ഇടുന്നത്. അപ്പം ഞാനിവിടെ 1.25 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 1.25 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ 3/4 ഇഞ്ചിൻ്റെയാണ് ഇടുന്നത്. അതൊന്ന് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കാം. 3/4 ഇഞ്ച്, 1.25 ഇഞ്ച്. അതിനുശേഷം നമ്മൾ താഴെ മടക്കി അടിക്കണത് എത്രയാണോ അത് എടുക്കുക.
അപ്പം നമുക്ക് 16 ഇഞ്ച് കിട്ടണം. കണ്ടോ? അപ്പം താഴെ എത്ര കിട്ടി? അത് ഇച്ചിരി നിങ്ങൾക്ക് ചെറുതായിട്ട് മടക്കിയാലും മതി. 1 ഇഞ്ച് കിട്ടി കേട്ടോ. അപ്പം ആ 1 ഇഞ്ച് ഞാൻ അപ്പം അര ഇഞ്ച് മടക്കാനുണ്ടാവുള്ളൂ. അത് അര ഇഞ്ച് മടക്കിയാൽ മതി നമുക്ക്. അപ്പം ആ 1 ഇഞ്ചിൻ്റെ മുകളിലോട്ട് വരച്ച് നമുക്ക് ആവശ്യമുള്ള ഇതാണ് നമ്മുടെ ശരിയായ അളവ് 16 ഇഞ്ച്. ഇനി ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു വശത്തുനിന്ന് ആ 1.25 ഇഞ്ചൊന്ന് ഇങ്ങോട്ട് മാറ്റി ഒന്ന് അടയാളപ്പെടുത്തണുണ്ട്. അതിവിടെ ഞാൻ മാറ്റി അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ അതിനെല്ലാം കൂടി കൂട്ടിയാണ് എടുത്തേക്കണത്, അതുകൊണ്ടാണ് അങ്ങനെ അടയാളപ്പെടുത്തിയത്. അതിനുശേഷം നമ്മുടെ ഈ സീറ്റ് ഏരിയ ഉണ്ടല്ലോ, അതായത് ക്രോച്ച് ഏരിയ, അതിൻ്റെ വണ്ണം ഒന്ന് എടുക്കുക. അതെങ്ങനെ പിടിക്കും? ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ തന്നെ പിടിക്കാം. ഇങ്ങനെ പിടിക്കുമ്പോൾ എത്ര വന്ന്? 10.5 വന്ന് കണ്ട, 10.5. അപ്പം ഇവിടെ കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരും? മുകളിൽ നിന്ന് ഇവിടെ നിന്ന് പിടിച്ചാലും മതി. ഇവിടെ നിന്ന് നമുക്ക് 10.5 പിടിക്കാം കണ്ട. ഇവിടെ നിന്ന് ഞാൻ ഈ വരയുടെ അവിടെ നിന്ന് നമ്മൾ 10.5 പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ വരച്ചു കണ്ട. എന്നിട്ട് ഇതൊന്ന് ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഇതുപോലൊന്ന് ഇങ്ങനെ ഒന്ന് കൊടുക്കുക കണ്ട. അതിനുശേഷം നമ്മുടെ ഈ അടിവണ്ണം എത്രയാണെന്നൊന്ന് നോക്കാം. അത് ഇവിടെ അടയാളപ്പെടുത്താം. അപ്പം ഞാൻ ഇത് തന്നെ വെച്ചാണ്ട് അടയാളപ്പെടുത്തിയത് കണ്ട. അപ്പം അടിവണ്ണം ഞാൻ അടയാളപ്പെടുത്തിയേക്കണത് 9 ഒരു അര ഇഞ്ച് വേണ്ട, കാലിഞ്ച് മതി. എന്നിട്ട് നമുക്ക് തയ്ച്ച് കണ്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അല്ല ഒതുക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചിലപ്പോൾ ഒരു 7 ആയിരിക്കുള്ളൂ. അപ്പം ഇങ്ങനെ വരച്ചിട്ട് എന്താ ഇങ്ങനെ വരച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. 7ഉം കാലിഞ്ച് തയ്യൽ തുമ്പും കൂടി നമുക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ല ഇടം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെയും ഷേപ്പ് വരച്ചു കൊടുക്കാം കണ്ട. ഞാൻ രണ്ട് രീതിയിലും വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് മതി. ടൈറ്റ്നെസ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇത് മതി, ഈ വര. അല്ല ഇതാണ് ആവശ്യം, എടോണ് ആവശ്യമെങ്കിൽ ഈ വര മതി. ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിതിനെ ഒന്ന് ഓപ്പൺ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് പീസ് വേണ്ടേ? അപ്പം ഞാൻ ഇതൊന്ന് ഓപ്പൺ ആക്കി എടുക്കണേ. ഓപ്പൺ ആക്കി ഇനി നമുക്കൊന്ന് വെച്ച് നോക്കാം കണ്ടോ. ഇപ്പം എന്തായി? ഒരു നിക്കറിൻ്റെ രൂപത്തിലായി.
വീട്ടിലിടാനായതുകൊണ്ടിട്ടാണ് നമ്മുടെ അടിയിൽ വണ്ണം ഇച്ചിരി കൂട്ടിയെടുത്തത്. അതേസമയം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇച്ചിരിയും കൂടി ടൈറ്റ്നെസ് ആവശ്യമാണ്. അതിപ്പോൾ വേണ്ട, നോക്കണ്ട. ഇപ്പം ഇതിനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിക്കറിൻ്റെ ഒരു ഇത്. ഇതെങ്ങനെയാണ് തയ്ക്കണേന്ന് നോക്കാം. അപ്പോൾ ഇപ്പം നമ്മ ഇത് വെട്ടിയെടുത്തല്ലോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ നിക്കറാണെങ്കിലും Shorts ആണെങ്കിലും ഒക്കെ ഇരിക്കണത് അല്ലേ. ഇനി നമ്മൾ ഇതിൻ്റെ കണ്ടോ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് ചീത്ത വശം, അതായത് പുറം വശം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ രണ്ട് സ്ഥലവും ഇതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഞാൻ ഈ ലൈൻ ഇട്ടേക്കണോടത്ത് കൂടി ഒന്ന് നിങ്ങൾ അടിച്ചെടുക്കുക. അപ്പോൾ അടിക്കുമ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ, അതായത് സീറ്റിൻ്റെ താഴോട്ടുള്ള ഭാഗമാണ് നമ്മൾ അടിച്ചെടുക്കണത്. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ആ രണ്ട് ഭാഗം നമ്മൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമുക്കിനി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിത് നല്ല വശത്തോട്ട് തിരിച്ചെടുക്കണേ. രണ്ടെണ്ണം, രണ്ട് പീസും നമ്മൾ നല്ല വശത്തോട്ട് തിരിച്ചെടുത്തു. നമുക്ക് എളുപ്പമുള്ള തോന്നണ വഴി ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാലേ എന്താണ് എളുപ്പം എന്ന്, അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ട് വശം ഇതുപോലെ എടുത്തു കണ്ട, നോക്കിയെടുത്തില്ലേ. ഇനി നമ്മൾ ചെയ്യണത് ഇതിൻ്റെ താഴത്തെ രണ്ട് പീസിൻ്റെയും താഴത്തെ നമ്മുടെ ഈ ക്രോച്ചേരിയ ഭാഗം ഉണ്ടല്ലോ കണ്ട, ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഇപ്പുറത്തോട്ട് അടിച്ച് അറ്റം വരെ ചേർക്കണം. ഇപ്പോൾ ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇടണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം രണ്ട് കാലിൻ്റെ ക്രോച്ച് ഏരിയകൾ തമ്മിൽ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ. അടുത്തേ ഇതുപോലെ ക്രോച്ച് ഏരിയ വരുമ്പോൾ ഈ രണ്ട് തുമ്പും ഒപ്പം നിൽക്കണം. അതുപോലെ ഇത് പിടിച്ച് ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ഈ അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ ക്രോച്ച് ഏരിയ ഒക്കെ ഈ രണ്ട് സ്റ്റിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് അടിപൊളിയായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് നിവർത്തിയെടുക്കണേണ്. നിവർത്തിയെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വശം ഉണ്ടല്ലോ കണ്ട, ഇതുപോലെ വി പോലെ ഇരിക്കും കണ്ട, വി പോലെ ഇരിക്കും. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളു ഈ നമ്മുടെ ഒരു ഇഞ്ചി അടയാളപ്പെടുത്തിയിട്ടിട്ടില്ല മടക്കി അടിക്കാൻ. ആദ്യം ഒരു അര ഇഞ്ച്, പിന്നെ ഒരു അര ഇഞ്ചും കൂടി ആ 1 ഇഞ്ച് രണ്ട് വശത്തെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. താഴെ കാൽഭാഗം ദേ അപ്പൊ താഴെ ഭാഗവും നമ്മൾ നല്ല ഭംഗിക്ക് തന്നെ അടിച്ചെടുത്ത് കണ്ടോ. കാല് രണ്ടൊപ്പമാണെന്നൊക്കെ നോക്കുക. ഇനി നമുക്ക് മുകളിൽ ഇലാസ്റ്റിക് ഇടാനുള്ളതാണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഒരു കാലിഞ്ച് ഈ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പിടിക്കുക കണ്ടോ. എന്നിട്ടൊരു കാലിഞ്ച് ആദ്യം മടക്കി അടിക്കുക. അപ്പൊ നമ്മൾ ആ കാലിഞ്ച് ഒന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ കണ്ട, ഒരു ഇഞ്ചിന്റെ ബാക്കി കാലിഞ്ച് നമ്മൾ കളഞ്ഞ് ഇവിടെ നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ഇതുപോലെ കണ്ട ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടെ നിന്ന് അടിച്ചു കൊണ്ടുവന്ന് ഇവിടെ നിർത്തണം. എന്നാലേ നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ചുറ്റിനും ഞാനതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുകളിലത്തെ നൂല് തീർന്നു പോയി, കറക്റ്റ് നൂല് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാനതിനിട്ടേക്കണ ഒരു ചുവപ്പ് നൂലായിട്ട് ഉള്ളു വശത്ത്, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, അപ്പം ഞാൻ പറയണ്ടല്ലോ. ഇനി നമുക്കിതിലൂടെ ഇലാസ്റ്റിക് കയറ്റണം. അപ്പം ഞാൻ ഇലാസ്റ്റിക് എടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാം കണ്ടോ. അതെ, അപ്പം ഞാൻ അരവണ്ണം നമുക്ക് എത്രയോ ഉണ്ടോ അതിൻ്റെ ഒരു 4 ഇഞ്ച് കുറച്ചാണ് ഞാൻ ഇലാസ്റ്റിക് കട്ട് ചെയ്തേക്കണത്, വലിയണമല്ലോ. അപ്പം എനിക്ക് ഒരു 3/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് കിട്ടിയില്ല കേട്ടോ, എനിക്ക് അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് കിട്ടിയത്, അര ഇഞ്ചിൻ്റെയാണ് ഇതരെ. അപ്പോൾ എത്രയാണോ നമ്മുടെ അരവണ്ണം അതിൽ നിന്നും ഒരു 4 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിത് എടുക്കണേ കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ രണ്ട് ഭാഗം അപ്പം നമ്മൾ ഇലാസ്റ്റിക് കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ, കയറ്റിയെടുത്തു കണ്ടോ. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ നമ്മുടെ പിന്ന് ഊരിയെടുക്കുക കണ്ടോ. എന്നിട്ട് ഈ ഇലാസ്റ്റിക് ഉണ്ടല്ലോ കറക്റ്റിന് പിടിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കുക. അപ്പം അതൊന്ന് മുഴച്ചിരിക്കും. അതിലും ഭേദം എനിക്ക് തോന്നണം ഇതിങ്ങനെ അടിച്ചിട്ട് ഒരു W കൊടുക്കുക. എന്നിട്ട് ഞാനപ്പോൾ ഇതിന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒരു W കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ നിക്കറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. Shorts നിക്കറോ എന്ത് വേണമെങ്കിലൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പം നോക്കിയേ കണ്ടോ, അടിപൊളിയായില്ലേ? അപ്പം ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ബാലൻസ് പീസ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ അവരുടെ അരവണ്ണോ ഇറക്കോ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം കടകളിൽ നിന്ന് മേടിക്കണ അതേ ഒരു ഇത് തന്നെ കണ്ടോ.
നോക്കിയേ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ.